പ്രകാശദൂതർ അല്പസമയത്തിനകം വേദിയിൽ ആരംഭിക്കുന്നു. നാടകരചന സുമേഷ് കണ്ടോത്ത്, സംവിധാനം അഖിൽ പടവെട്ടി, രംഗസജ്ജീകരണം ശരത് കൂത്താട്ടുകുളം, വസ്ത്രാലങ്കാരം ഡാഗി ഏങ്ങണ്ടിയൂർ, സംഘടനം സനിൽ മലയാറ്റൂർ, മേക്കപ്പ് ലീമ പോൾ തറയിൽ, ശബ്ദമിശ്രണം ഹരീഷ് എളങ്കൂർ, പ്രകാശ വിതരണം ഫെലിക്സ് ഇരിഞ്ഞാലക്കുട. വേദിയിൽ റിഫ്ലക്ഷൻ തിയേറ്റേഴ്സ് അവതരിപ്പിക്കുന്ന ഏഴാമത് നാടകം അടുത്ത ബെല്ലോടുകൂടി ആരംഭിക്കുന്നു. പ്രകാശദൂതർ.
ഇനി ബാക്കി കിട്ടിയിട്ട് വേണം അവതരിപ്പിക്കാൻ. ബാക്കി എഴുതിയിട്ട് വേണം.
നീ തെക്കേലെ വീട്ടിലെ മാധവന്റെ വീട്ടിലെ ഫിലമെന്റ് അല്ലേ?
അയാളെ
നീയും പുറത്തായ?
പറഞ്ഞു വിട്ടു, പുറത്താക്കി.
ആ ബെസ്റ്റ്. ഞാൻ കഴിഞ്ഞ ആഴ്ച പുറത്തായി. ഗുഡ്.
അടിപൊളി.
അല്ല, ഇങ്ങനെ പോയാ നമ്മുടെ ഫിലമെന്റ് ഇല്ലത്തില് ഇനി പുതിയ കുഞ്ഞിക്കാലൊന്നും ഉണ്ടാവില്ലേ?
ഉണ്ടാവില്ലടോ.
എന്ത് ചെയ്യും? ഒരു തലമുറ അന്യം നിന്ന് പോവോ?
ഒരു രക്ഷ. വല്ല കോഴി ഫാമിലും കോഴിമുട്ടയ്ക്ക് മേടിക്കാൻ നോക്കും.
ആകെയുള്ള ആശ്രയം അത് മാത്രമാണ്. അല്ല, ഞാൻ ചോദിക്കട്ടെ,
ചില ബാറുകളിലൊക്കെ ലാമ്പുകളുണ്ടാവും, ചില ബാറുകളിലും.
ആ ഞാനത് ശ്രദ്ധിച്ചു, പോണ വഴിവക്കിലൊക്കെ ചില ഹോട്ടലുകളിലൊക്കെ നമ്മുടെ പോലത്തെ ചില ഉണ്ടന്മാര് തൂങ്ങിക്കിടക്കുന്നുണ്ട്.
പക്ഷെ അതിൻ്റെ ഉള്ളിലും അവന്മാരാണെന്ന് പറഞ്ഞ കേട്ടല്ലോ.
ശ്ശേ, വൃത്തികെട്ടവന്മാർ. അവന്മാരുടെ തോറ്റു എന്ത് ചെയ്യും?
അവന്മാരൊക്കെ
ദേ വരുന്നുണ്ട്, വരുന്നു. വെളുത്തവന്മാര് വരുന്നു, വെളുത്തവന്മാര് വരുന്നു. മൈൻഡ് ചെയ്യണം, മൈൻഡ് ചെയ്യണം. എന്താ ഞങ്ങളെ പുറത്താക്കിയിട്ട് എന്തേ പോന്നേ?
അതല്ല, ഞങ്ങള് ഞങ്ങളെ പുറത്താക്കി.
നിങ്ങളെ പുറത്താക്കിയോ? നന്നായി. മിണ്ടണ്ട, മിണ്ടണ്ട.
അല്ല, അങ്ങനെയല്ല,
ഏ നിങ്ങൾ ഞങ്ങളടുത്ത് വേണ്ട.
വേണ്ട, നിങ്ങൾക്കൊരു കമ്പനിയില്ല.
വേറെ ടീം വന്നിട്ടുണ്ട്.
ആര്?
വേറെ വേറൊരു സംഭവം വന്നിട്ടുണ്ട്.
നിങ്ങ അല്ല, നിഴല് മൂല പ്രശ്നം.
ആ എടാ, അപ്പനപ്പൂപ്പന്മാരായിട്ട് എഡിസന്റെ കാലം തൊട്ട് ഈ ഭാഗത്തൊക്കെ വെളിച്ചം കൊടുക്കുന്ന നമ്മളാ.
നിങ്ങൾ വലിയ
ഞങ്ങൾക്ക് ഇപ്പോഴും കറണ്ടില്ല.
പരമ്പരാഗത തറവാട്ടുകാരാ ഞങ്ങള്. ഞങ്ങളുടെ അടുത്താ നിങ്ങളുടെ കളി.
ഞങ്ങൾ ചൂടാ.
ആ ചൂട ചൂടന്മാരുടെ അടുത്ത് കളിക്കാൻ വന്നാണല്ലോ, മേലും കീഴും നോക്കില്ല ഞങ്ങള്. പറഞ്ഞേക്കാം.
നമുക്ക് നമുക്ക് സംഗതി ചൂടുണ്ട്.
അല്ല, നിങ്ങൾ നിങ്ങളെ നിങ്ങളാരാ പുറത്താക്കിയേ?
അല്ല അല്ല, പറയട്ടെ, ഞങ്ങളെ പുതിയ ടീം വന്നിട്ടുണ്ട്.
നിങ്ങളാരാ പുറത്താക്കിയേ?
അതായത് ഞങ്ങൾ വന്നത് എന്താന്ന് വെച്ചാല്,
വേറെ ടീം
ഞങ്ങൾക്ക്
ഉടക്കണ്ട.
അല്ല, എന്തൊക്കെയായി?
ആ. ഓ, ബഹുവർണ്ണ കളറ്, കുറഞ്ഞ വൈദ്യുതി, നിഴലില്ല, എന്തൊക്കെയായിരുന്നു.
അവസാനം അവനായി ശവമായി. കൊള്ളാം. അല്ല, ശരിക്കും നിങ്ങൾ പുറത്താക്കിയോ?
ഈ അലവലാദികളൊക്കെ എന്ത് ഇവിടെ? ആ, ഈ വിഷം കലക്കികളുണ്ട് ഇവിടെ. എന്താവോ?
അല്ല, ഞങ്ങൾ ഇവിടെ ഉണ്ട്, അലവലാദികളാ, സമ്മതിച്ചു. അല്ല, നിങ്ങൾ എന്താണാവോ ഇങ്ങോട്ട് വന്നേ?
ഞങ്ങളൊന്ന് സ്പായിലേക്ക് ഇറങ്ങിയതാ.
ഞങ്ങളെ I C ഒന്ന് ചുട്ടിയിട്ട് മിനുക്കാൻ വന്നതാ.
നമുക്ക് സ്പായൊന്നുമില്ലേ?
സ്പാ തുടങ്ങിയാലോ?
ചൂടന്മാർക്ക് എന്ത് സ്പാ?
ഈ വിഷവിത്തുകളെ പുറത്താക്കി. ഞങ്ങളുടെയൊക്കെ ആഭിജാത്യം നിങ്ങൾക്കുണ്ടോ?
വീട്ടുകാർക്ക് ധനലാഭമാണ് ഞങ്ങളെ കൊണ്ട്, ഐശ്വര്യം മാത്രമേ ഉള്ളൂ.
പ്രകാശം വർണ്ണം വിതറുന്നു. പലതരം വർണ്ണങ്ങളിലുള്ള കുടുംബക്കാരാണ്.
ഇന്ന് സാറിന് ഇന്ന് പണി ഒരുപാട്.
അതെ അല്ലേ?
ആ, എനിക്ക് ഒരു ദിവസം റെസ്റ്റായിട്ട്.
എനിക്ക് വീട് പുതിയ വ- വീടാണ്.
ആ
അപ്പൊ കുറച്ച് ബൾബുകളൊന്ന് വാങ്ങിക്കണം.
സാറിന് സാറ് ഇത് ബൾബ് മാർക്കറ്റല്ലേ ഇവിടെ?
അപ്പൊ ഒന്ന് സഹായിക്കാമോ ഒന്ന്?
നമ്മുടെ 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 ടീംസിന് തന്നെയാണ്.
ആ ശരി. അപ്പൊ ആ ഈ ബൾബുകള്,
സാറിന് പറ്റിയത് നോക്കിയിട്ട് എടുക്കാം.
ഞങ്ങൾ നല്ല പാരമ്പര്യമുള്ള വീട്ടിലെ സാർ.
ആ ഇത് കൊള്ളാലോ ചേട്ടാ, ഇത് കൊള്ളാലോ.
അത് കുഴ- കുഴപ്പമില്ല സാറ് ഉപയോഗിക്കാം. സാറിന് ഫാം വല്ലതും ഉണ്ടോ? സാറിന്റെ ആവശ്യം
ഇത് ഇത് മതിയോ നമുക്ക്?
സാറിന് വീട്ടിലേക്കല്ലേ?
ആ ഫാമല്ല, ഫാമല്ല, വീട്ടിലേക്കാണ്.
ഞാൻ എന്റെ ഒരു അഭിപ്രായം പറയാം, വീട്ടിലേക്കാണ്. ആ സാറേ, പിന്നെ വീട്ടിലേക്കാകുമ്പോ അപ്പൊ സാറ്
എന്നാ വേണ്ട, വീട്ടിലേക്കാണ് കേട്ടോ, അതുകൊണ്ടാണ്. ഇതെങ്ങനെയുണ്ട് കാണാൻ? നല്ല ഭംഗിയുണ്ടല്ലോ.
സാറേ ഇതേ
ആ കുഴപ്പമില്ല.
ഈ ഈ രണ്ട് രണ്ടെണ്ണത്തിന്റെ ഒരു കാര്യം ഞാൻ പറയാം. ഈ ഈ ഇത് എടുക്കുകയാണെങ്കിൽ സാറിന് കറണ്ട് ചാർജ് നന്നായിട്ട് വരും.
ആ
കാരണം നല്ല ഹീറ്റ് ഉണ്ടാവും നല്ല.
അങ്ങനെയാണ്, അങ്ങനെയാണേ വേണ്ട, അങ്ങനെയാണേ വേണ്ട.
ആ, അപ്പൊ സാറിന് പിന്നെ ഫ്ലൂറസെന്റ് വേണമെങ്കിൽ ഉപയോഗിക്കാം. പക്ഷെ സാറേ എന്താ പറയുന്നത് അറിയോ? ആൾക്കാരൊക്കെ പറയുന്നത് വിഷമുണ്ട് എന്നൊക്കെ.
വേണ്ട, അയ്യോ വീട്ടിലെ കൊച്ചുകുട്ടികളുള്ളത് വേണ്ട വേണ്ട വേണ്ട, വേണ്ട, അത് വേണ്ട.
മ- മരുന്ന് മരുന്ന് പോലുള്ള സാധനം.
ഇവര് എങ്ങനെയുണ്ട്?
സാറിന് ഇഷ്ടപ്പെട്ടു വെച്ചാൽ, സാറിന് ഇഷ്ടപ്പെട്ടാൽ ഞാൻ നല്ല കുറച്ച് ബൾബുകൾ കാണിച്ചു തരാം.
ഇതേത് ബൾബിന്റെ? ആ ഈ ബൾബുകളാണ്.
സാർ ഇവിടെ നോക്കി, ഇതാവുമ്പോ സാറിന് ആ, പറ്റിയ റേറ്റിന് കിട്ടുകയും ചെയ്യും, സാറിനത് കാലാകാലം ഉപയോഗിക്കുകയും ചെയ്യാം. സാറേ ഇത് വല്ല കേടുണ്ടെങ്കിൽ ഞാൻ ഒരു കാര്യം ഒരു കാര്യം പറയാം സാറേ, വല്ല കേടുണ്ടെങ്കിൽ നമുക്ക് റിപ്പയർ ചെയ്ത് എടുക്കുകയും ചെയ്യാം.
ഈ ബൾബുകളുടെ പേരെന്താണ്? അങ്ങനെ ഈ ബൾബുകളുടെ പേരെന്താ?
ഇ- ഇത് എൽ ഇ ഡി.
എന്താ ഈഡിയാ?
Light emitting diodes.
ഓ ഞാൻ കേട്ടിട്ടുണ്ട്, അതാണ് അല്ലേ? ആ.
ആഭിജാത്യത്തിൽ മുൻപന്തി.
പവർ ഉപയോഗം കുറവാണ്,
പ്രകാശം വാരി വിതറുന്നു.
ആയുസ് അധികമാണ്, മലിനീകരണമില്ല.
പലതരം വർണ്ണങ്ങൾ, മലിനീകരണമില്ല, പലതരം വർണ്ണങ്ങൾ.
അങ്ങനെയാണെങ്കിൽ ഇത് തന്നെ ആയാലോ നമുക്ക്?
കാലാകാലം സാറിന് വിശ്വസ്തയോട് കൂടിയിട്ട് ഉപയോഗിക്കാം.
വിശ്വസ്തയോട് ഉപയോഗിക്കാം.
കൂടിയിട്ട് ഉപയോഗിക്കാം.
ഓക്കെ.
സാർ ധൈര്യമായിട്ട് എടുത്തോ, ഓരോന്നെടുത്തോ. ഞാനും കൂടെ, ഞാനും കൂടെ.
റിപ്പയർ ചെയ്യാൻ എളുപ്പമാണ് അല്ലേ?
സാർ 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 ആ പാക്കറ്റ് എടുത്തോ.
ഓക്കെ, അത് തന്നെ.